പതിനൊന്ന് വർഷത്തിന് ശേഷം ഈ നോവല് വായിച്ചത് ഇപ്പോൾ സിനിമയായിട്ട് കണ്ടിട്ട് ഞങ്ങളിരിക്കുവാണ്. സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചാൽ ഇഷ്ടപ്പെട്ടു. എന്നാൽ ആ നോവലിൻ്റെ ആ ഒരു ഫീലും ആ ഒരു സാറ്റിസ്ഫാക്ഷനും കിട്ടിയിട്ടില്ല. ഫസ്റ്റ് ഹാഫിൽ സിനിമ ഉദ്ദേശിക്കുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടില്ല. അതായത് ഫ്ലാഷ് ബാക്ക് ഒരുപാട് പറയാൻ നോക്കി. ഇപ്പം നമുക്ക് ഈ നോവൽ വായിച്ചറിയാം, അതിനകത്ത് ഒരുപാട് എന്നാ നാട്ടിലെ കഥകൾ, അമ്മയായിട്ടുള്ള അടുപ്പം, ഭാര്യയായിട്ടുള്ള അടുപ്പം, അതൊന്നും ഈ നോവലിൽ അധികം പറയുന്നില്ല. പക്ഷെ അതിന് കുറേ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട് ഫസ്റ്റ് ഹാഫിൽ. എനിക്ക് തോന്നുന്നു ആ ഒരു ഇമോഷൻ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയായിരിക്കാം.
ഒരു സിനിമാറ്റിക് മൂവ് കൊണ്ടുവരാൻ വേണ്ടി ചെയ്തതായിരിക്കും. പലതും അങ്ങനെ കാണിക്കുന്ന പല സാധനങ്ങളും ഒരു പൈങ്കിളി സ്റ്റൈലിലോട്ട് പോവാം. ബുക്കിനകത്ത് പറയുകയാണെങ്കിൽ ഇങ്ങനെയിടത്ത് വന്ന് അടിഞ്ഞു പോകുന്നതിന് മനുഷ്യൻ്റെ ഗതികേടുകളും ദുരിതവുമാണ് പറയുന്നത്. ഇന്റർവെല്ലൊക്കെ ആയപ്പോഴത്തേനും ഞാൻ ഉറക്കം തൂങ്ങി തുടങ്ങി. അതാണ് എൻ്റെ അവസ്ഥ. ഏ ക്രിഞ്ചാണ്
എനിക്ക് മനസ്സിലായത് ആ ആ ഒരു അടുക്കി പറക്കി വെക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ് ഉണ്ടല്ലോ. നമ്മൾ സിനിമ ഓരോ സിനിമ എടുക്കുമ്പോഴും ഓരോ സീൻ ബൈ സീനായിട്ട് നമ്മളിലേക്ക് ആ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ആഴം അതിനകത്താണ് ബേസ് ചെയ്തിരിക്കുന്നത്. ആ അടുക്കി പറക്കിയിൽ ഫസ്റ്റ് ഹാഫിൽ എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട്. നമുക്ക് ഭയങ്കരമായിട്ട് ലാഗ് അനുഭവപ്പെട്ടു. നമ്മൾ പ്രതീക്ഷിച്ചു വന്ന സിനിമയല്ലോ നമുക്ക് കിട്ടുന്നത്. ഇത് എന്തോന്ന് ഏ ഏ എന്താ ഈ നാട്ടിൻപുറത്ത് നടക്കുന്ന ഈ ചെറുക്കൻ്റെ കഥ കേൾക്കാ കാണാനാണോ നമ്മൾ വന്നേ?
സത്യം. ആ ആ സത്യം കേട്ടോ. ആ
നാട്ടിൻപുറമാണോ നമ്മൾ കാണണ്ടേ? അതെയോ
അത് ആ ആടുജീവിതം എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്ന മരുഭൂമി ദുരിതത്തിൽ പെട്ടുപോയ ഒരുത്തൻ്റെ കഥയെ ഓർത്താണ് ഈ ബുക്ക് വായിച്ചവരുടെയൊക്കെ അനുഭവം ഏതാണ്ട് ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഇപ്പം ഈ കിട്ടിയ ഹൈപ്പിനനുസരിച്ചും ഏതാണ് അനുഭവം അതൊക്കെ തന്നെയാണല്ലോ. ഇപ്പം നമ്മൾ റിയലായിട്ട് കണ്ടുകൊണ്ടിരുന്ന റിയൽ സ്റ്റോറിക്കകത്ത് നജീബ് പറയുന്നത് ഞാൻ നാട്ടിൽ കക്ക വാരിക്കൊണ്ടിരുന്ന അല്ലെ പുഴയെ മണ്ണ് വാരിക്കൊണ്ടിരിക്കുന്ന കഥയല്ല പറയുന്നത്. നമുക്കിവിടെ കൊടുക്കുന്ന ഈ സിനിമാറ്റിക് ആയിട്ടുള്ള ഫ്ലാഷ് ബാക്കിൽ ഭാര്യയുടെ കൂട്ടത്തിൽ റൊമാൻറ്റിക്കായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ അയാളുടെ ഓർമ്മകൾ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുവാണ്. എൻ്റെ മോനുണ്ടാകാൻ വേണ്ടി അവൾ ഗർഭിണിയായിരുന്നപ്പോഴാണ് ഞാനിങ്ങോട്ട് പോകുന്നത്. പിന്നെ ഗർഭിണിയായിരുന്ന അവസ്ഥ, പിന്നെ ഭാര്യയെ നീന്തൽ പഠിപ്പിക്കാൻ പോകുന്ന അവസ്ഥ, നമുക്കതൊരു എനിക്കത് ക്രിഞ്ചായിട്ട് തോന്നി അല്ലേ? എല്ലാവർക്കും അതൊരു ക്രിഞ്ച് ഫീലിംഗ് ആണ്.
സ്ട്രെസ് കൊടുക്കണം, കിടക്കണ്ടെന്നല്ല പറഞ്ഞത്. പക്ഷെ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങൾ മതിയായിരുന്നു. അല്ലാതെ ഈ എന്താ പുഴയ്ക്ക് എന്നെ വെള്ളത്തിനടിയിലുള്ള സീനുകളൊക്കെ മാരകമായിട്ടുള്ള സീനുകളാണ്, അതൊക്കെ ഒന്നും പറയാനില്ല.
ക്യാമറ ഒക്കെ അടിപൊളി കേട്ടോ, ക്യാമറ അടിപൊളിയാണ്.
ഏ അതൊക്കെ അടിപൊളിയായിട്ടാണ്. പക്ഷെ അത് ഒരു എല്ലാം എല്ലാ അടിപൊളികളും എല്ലാ സിനിമയ്ക്കും വേണ്ടതാണോ? സിനിമയും കൂടെ അത് ആവശ്യപ്പെടുന്നുണ്ടോ എന്നുള്ളതും കൂടെ നോക്കണ്ടേ. പിന്നെ സെക്കൻഡ് ഹാഫ് നന്നായിട്ട് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളും ആ സിനിമയും കൂടെ അങ്ങ് മുന്നോട്ട് പോവുകയാണ്. അത് നമ്മളെ പിടിച്ചിരുത്തും, നമുക്കൊട്ടും ക്രിഞ്ചടിക്കത്തില്ല. അതെല്ലാം ആവശ്യമുള്ള സീനുകളാണ്. പല സീനുകളും നമ്മളെ ഇങ്ങനെ ഇശ്ശോ പാവം പൃഥ്വിരാജ്, പക്ഷേ എനിക്ക് നജീബിനെ അതിനകത്ത് കാണാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ എപ്പോഴും പൃഥ്വിരാജിനെയാണ് കണ്ടുകൊണ്ടിരുന്നത്.
അതാ അതാണ് അതായത് ഇത് ഇതാണ് ഞാൻ പടം ഇറങ്ങുന്നതിന് മുമ്പ് മുതൽ എനിക്ക് എൻ്റെ വേ- പേടി ഇതായിരുന്നു.
ഏഹ്
ഈ പൃഥ്വിരാജ് എവിടെ എന്ത് അഭിനയിക്കാൻ പോയാലും പുള്ളി പുള്ളിയുടെ മസിൽ, പുള്ളിയുടെ ബോഡി, പുള്ളിയുടെ ഏ, പുള്ളിയുടെ ഹീറോയിസം, ഇത് ഈ സംഭവം മുഴച്ച് നിൽക്കുന്നൊരു ഗതികേടുള്ള നടനാണ് പുള്ളി. പുള്ളിയുടെ റേഞ്ച് ലിമിറ്റ് അത്രേ ഉള്ളൂ. എന്ത് കാണിച്ചാലും അത് വെളി വന്നുകൊണ്ടിരിക്കുക. അല്ലാതെ പുള്ളി ഒരിക്കലും നമ്മൾ പറയല്ലേ, ഭ്രമയുഗത്തിനകത്ത് നമ്മൾ പോറ്റിയെ കണ്ടു മമ്മൂക്കയെ കാണാൻ പറ്റത്തില്ലെന്ന് പറയുന്നൊരു വാചകമില്ലേ, ഇത് തിരിച്ചാ. നമ്മൾ എന്ത് ശ്രമിച്ചാലും പൃഥ്വിരാജ് ഇങ്ങനെ മുഴച്ച് നിൽക്കും.
പൃഥ്വിരാജ് പക്ഷെ അതിനകത്തൊരു സീനുണ്ട്, ആ പട്ടിണി കിടന്നിട്ട് കോലം തെറ്റി, അത് എല്ലും തൊലിയും മാത്രമായിട്ട് നമ്മൾ ചില രൂപങ്ങളൊക്കെ കാണത്തില്ലേ റോഡിൻ്റെ സൈഡിലൊക്കെ, അതേ രൂപത്തിൽ നിൽക്കുന്ന പൃഥ്വിരാജ് ഉണ്ട്. മറ്റേ ഫുള്ള് നേക്കഡായിട്ട് പുറകിൽ നിന്നൊരു ഷോട്ട്, പുറകിൽ നിന്നുണ്ട് ഫ്രണ്ടിൽ നിന്ന്.
ഫുൾ നേക്കഡായിട്ട് ഫുൾ നേക്കഡായിട്ട് പുള്ളി നിൽക്കുന്നൊരു ഷോട്ടുണ്ട്.
ഭയങ്കര ഡെഡിക്കേഷൻ എന്നും പറയാനില്ല. പൃഥ്വിരാജ് അത്രയും ഡെഡിക്കേഷൻ എടുത്ത് അത്രയും പട്ടിണി കിടന്ന്, അതായത് ജിമ്മിൽ പോയിട്ടൊന്നുമല്ല, പലരും പറയുന്നുണ്ട് ജിമ്മിൽ പോയി കുറച്ചാന്ന്, പക്ഷെ ജിമ്മിൽ പോയതൊന്നുമല്ല,
ആ ബോഡി അന്യ
അത് അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ മണൽക്കാറ്റ് നമുക്ക് കാണാം ആ സിനിമയ്ക്കകത്ത് അത് എന്തുമാത്രം കഷ്ടപ്പെട്ടായിരിക്കും അവർ ഓരോ ഓരോ ഷോട്ടും എടുത്തിട്ടുണ്ടാവുക. ഇപ്പം അവരകത്ത് എഡിറ്റ് ചെയ്യാനിരുന്ന പയ്യൻ പറഞ്ഞ ആ
ആ സത്യം. ആ, ആ, അതിൻ്റെ സ്പോട്ട് എഡിറ്റർ നമ്മുടെ ഫേസ്ബുക്ക് ഫ്രണ്ടാണ്.
ഉം,
പുള്ളി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പുള്ളിയുടെ ഒരു ഒരു ലാപ്ടോപ്പ്, ഒരു മാക്ബുക്ക് കംപ്ലീറ്റ് ആയിട്ട് നശിച്ചു പോയി. ഈ മണൽ മണൽ കയറിക്കൊണ്ടിരിക്കുക. പുള്ളി സാൻഡ്വിച്ച് പൊതിയുന്നവരെ പൊതിഞ്ഞാണ് ഈ സംഭവം എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്പോട്ടിൽ വന്നുകൊണ്ടിരിക്കുന്ന ഫുട്ടേജ് അന്നേരം അന്നേരം എഡിറ്റ് ചെയ്ത് സ്പോട്ടിൽ കാണിച്ചുകൊണ്ടിരിക്കണം. ഒരു ഇവിടുന്ന് കൊണ്ടുപോയ ഒരു സംഭവം പൊളിഞ്ഞു പോയി, ഒരു സംഭവം മൊത്തമായിട്ട് നശിച്ചു പോയി, തിരിച്ച് റിക്കവർ ചെയ്യാൻ വയ്യാത്തവണ്ണം. അടുത്തത് വാങ്ങിച്ചു, അടുത്തതിലാണ് അവർ കംപ്ലീറ്റ് ചെയ്തെടുത്തത് ആ വർക്ക്. അങ്ങനെ നാശനഷ്ടങ്ങളുടെ ഒരു വലിയ കണക്ക് ആ പുള്ളി അതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടും എന്തുമാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ട്, അതാ ഇത് വേണമെങ്കിൽ സെറ്റിട്ട് ചെയ്യാവുന്നൊരു വസ്തുവാണ്.
ഉം,
എന്നിട്ടും അതിപ്പോൾ പല സാധനങ്ങളും അല്ലേ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇതിപ്പോൾ സെറ്റിട്ട് ചെയ്താൽ പോരെ എന്ന് തോന്നുന്ന സ്റ്റൈലിലുള്ള സാധനം. പക്ഷേ ആ ഭീകരതയും ആ ജോഗ്രഫിയും അതിൻ്റെ തീവ്രതയും വെളിവാക്കാൻ വേണ്ടി തന്നെ അവരതുപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം,
അത് തീർച്ചയായിട്ടും വർത്താണത്, ഇല്ലെന്ന് പറയുന്നില്ല, വർത്താണ്. ബുക്ക് വായിക്കാത്ത ഒരാളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഇതൊരു വാവ് മൂവിയാണ്. ഇത് ഇഷ്യൂ എൻ്റെ ദൈവം ഇങ്ങനെയൊക്കെ ജീവിതങ്ങളുണ്ടോ എന്നാലോചിക്കുന്ന സ്റ്റൈലിലുള്ളൊരു മൂവി. എനിക്ക് അതിനകത്ത് ഏറ്റവും കൂടുതൽ ഈ പൃഥ്വിരാജിനെക്കാട്ടിലും എനിക്ക് നല്ല പൃഥ്വിരാജിനൊപ്പം അല്ലെ പൃഥ്വിരാജിനെ കാട്ടിലും ഒരു പടി മുകളിൽ നിന്നാണ് ആ പയ്യൻ.
ഉം,
ആ ഗോകുൽ എന്ന് പറഞ്ഞ പയ്യൻ്റെ അഭിനയം അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയാണ്.
ഉം,
അവൻ നന്നായിട്ട് അഭിനയിച്ചിട്ടുമുണ്ട്. അവൻ ആ അവൻ്റെ സ്പോയിലറാണ്, എന്നാലും ലാസ്റ്റ് ഷോട്ടുകളൊക്കെ ഉണ്ട്. ഓഹ്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് ആ പയ്യൻ.
ഉം,
അവനെ മരീചികയായിട്ട് വെള്ളം കണ്ടിട്ടൊക്കെ ഓടിപ്പോകുന്ന സീനൊക്കെ നമുക്ക് ശരിക്കും ഓ നമുക്ക് സങ്കടം തോന്നും, അതുപോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട മനുഷ്യനാണ് ആ ആഫ്രിക്കൻ ഏഹ്, നടൻ. പുള്ളിയുടെ പേരെനിക്കറിയില്ല, ജാസി ഡാനിയൽ അങ്ങനത്തെ ഒരു പേരാണ് പറയുന്നത് കേട്ടെ. അടിപൊളി സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് പുള്ളി. അത് നമ്മൾ പറയില്ലേ, നമുക്ക് ഫീൽ ചെയ്യും. നമ്മൾ ഒരു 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 ഇന്ത്യക്കാരൻ വർക്ക് ചെയ്ത സ്റ്റൈലല്ലത്. ആ പുള്ളിയെ പറഞ്ഞങ്ങനെ ആ സ്റ്റൈലിലോട്ട് അഭിനയിപ്പിക്കുന്ന അതുപോലത്തെ ഒരു ആഫ്രിക്കൻ ഒരു ഒറിജിൻ ആയിട്ടുള്ളൊരു മനുഷ്യൻ നമ്മുടെ ഇന്ത്യൻ സിനിമയ്ക്കകത്ത് ഇന്ത്യക്കാർ തോപ്പ് ചെയ്യുന്ന രീതി അഭിനയിക്കുകയാണ്. അത്ര ഇമോഷണലായിട്ട് അഭിനയിക്കുന്നുണ്ട്, സെറ്റപ്പ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ആ മൂന്ന് പേര് തമ്മിലുള്ള ഇമോഷൻസ് കണക്ട് ചെയ്യുന്നത് ആ, അത് വളരെ നന്നായിട്ട് സക്സസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
അവരേ ഉള്ളൂ. സെക്കൻഡ് ഹാഫേ സെക്കൻഡ് ഹാഫ്
അത് നമ്മളെ ഫീൽ ചെയ്യിപ്പിക്കും. ഫസ്റ്റ് ഹാഫ് എന്ന് പറയുന്നത് ഇവൻ്റെ കുടുംബമാണ് മെയിനായിട്ട് കാണിക്കുന്നത്. പക്ഷെ അത് കൂടുതൽ സ്ട്രെസ്സ് കൊടുക്കാതെ ഇവനും ഈ ആടുകളും തമ്മിലുള്ള, ഇപ്പോൾ ബുക്കിനകത്താണെങ്കിലും ആടിന് പേരിടുക അല്ലെങ്കിൽ എന്താ അതൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ പെട്ടെന്ന് ടൈം പാസ് ചെയ്ത് പോവാണ്. ഏ ആ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇപ്പം ആ, ഇപ്പൊ പൃഥ്വിരാജ് വരുന്നു, അക്സെപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ നാളിന് ശേഷമുള്ള താടിയൊക്കെ വളർന്ന പൃഥ്വിരാജിനെ കാണിക്കുന്നു, പിന്നെ കുറേ വലിയ താടി വളർന്ന പൃഥ്വിരാജിനെ കാണിക്കുന്നു.
പെട്ടെന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോവാണ്. ചുമ്മാ അങ്ങ് ഇരുണ്ട് വിളക്കുമ്പോഴത്തേനും കുറേ മാസങ്ങൾ കഴിയുന്നു, വീണ്ടും ഒന്ന് ഇരുണ്ട് വിളക്കുമ്പോഴത്തേനും കുറച്ച് വർഷങ്ങൾ കഴിയുന്നു.
ആ അതല്ലല്ലോ നമ്മൾ കാണി കാണാൻ ആഗ്രഹിക്കുന്നത്, അതല്ലല്ലോ നമ്മൾ ഈ ബുക്കിൽ വായിച്ചത്. നമ്മൾ ബുക്കിൽ വായിച്ചതെന്ന് പറഞ്ഞാൽ ഡേ ബൈ ഡേ പൃഥ്വിരാജിന് അല്ല ഛെ, നജീബിന് വരുന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ നജീബ് എങ്ങനെ അതിനോട് അക്സെപ്റ്റ് ചെയ്യുന്നു, ആ അത്രയും ബുദ്ധിമുട്ടുള്ള ആ സിറ്റുവേഷനിൽ പുള്ളി എങ്ങനെ സന്തോഷം കണ്ടെത്തുന്നു, എന്താണ് പുള്ളിനെ മുമ്പോട്ട് നയിച്ച ആ ഒരു ഘടകം, അതൊക്കെയാണ് നമ്മൾ നമ്മളെ കൂടെ സഞ്ചരിപ്പിക്കുന്ന ഘ- ഘടകങ്ങൾ അതൊക്കെയാണ്.
സത്യം.
പിന്നെ സിനിമയാണ്, അതിന് ലിമിറ്റേഷൻസ് ഉണ്ട്, സെൻസർ ബോർഡ് ഉണ്ട്, രണ്ടര മണിക്കൂറിൽ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂറിൽ പണം തീർക്കണം.
ആ സെൻസർ ബോർഡിൻ്റെ കേസിനകത്താണ് ആ പറയുന്നത്.
പക്ഷെ
ആ ആടിൻ്റെ കൂടെ സെക്സ് ചെയ്യുന്നതൊക്കെ ഈ ബുക്കിനകത്ത് ഡെപ്പിക്റ്റ് ചെയ്യുന്നുണ്ട്, കറക്റ്റായിട്ട് പറയുന്നുണ്ട്.
ഉം,
ഭയങ്കര വലിയ നമ്മളെ ഡിസ്റ്റേബ് ചെയ്യുന്ന ഇമേജറുകൾ അതൊക്കെ. അതൊക്കെ പടം കണ്ടിട്ട് ഞാൻ ഓർത്ത് ഇതെന്ത് ചെയ്ത് ഇതൊന്നും ഇതിനകത്ത് കാണിക്കുന്നില്ലല്ലോ എന്ന് തോന്നിയിടത്തു നിന്നാണ് ഞാൻ വെളിയിറങ്ങി വന്നിട്ട് ആദ്യമേ യൂട്യൂബ് നോക്കുക, അതൊക്കെ എന്ത് ചെയ്യുക. അത് ഈ പറഞ്ഞ എഴുത്തുകാർക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പുറകിലുള്ള ഇതിന് പുറകെ വർക്ക് ചെയ്ത അണിയറ പ്രവർത്തകർക്ക് എന്തെങ്കിലും പറയാനില്ല. അന്നേരം തന്നെ ഇന്നലെ blessy അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഞാനങ്ങോട്ട് interview വിൽ അവരതൊക്കെ ഷൂട്ട് ചെയ്തതാണ്, പക്ഷേ സെൻസർ ബോർഡ് അംഗീകരിച്ചില്ല, അതുകൊണ്ട് അവർക്ക് കാണിക്കാൻ പറ്റില്ല.
ഉം.
അപ്പം ചിലപ്പോൾ ഒരുപക്ഷെ ഞങ്ങളിപ്പോൾ ഈ പറഞ്ഞ സ്പീഡിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോയെന്ന് പറഞ്ഞ പല സാധനങ്ങളും ഇങ്ങനെ പോയതായിരിക്കണം, നീളം കുറയ്ക്കാൻ വേണ്ടിയോ.
എനിക്ക് അതോ അതൊക്കെ ഒരു ഇംഗ്ലീഷ് സിനിമയിൽ പോലും സമ്മതിക്കത്തില്ല, പിന്നെ എങ്ങനെയാ മലയാള സിനിമയിൽ സമ്മതിക്കുന്നത്?
എന്നാലും
അപ്പം പിന്നെ അപ്പം ഞാൻ ചിന്തിക്കുന്ന വെച്ചാ ഇതൊരു ആ, സിനിമയായിട്ട് ഇറക്കാതെ ഒരു സീരിയസ് ആയിട്ട് ഇറക്കുമായിരുന്നെങ്കിൽ ചിലപ്പം നമുക്ക് കുറച്ചും കൂടെ ആ- ആ കഥാപാത്രത്തിനോട് അടുപ്പ അടുപ്പിച്ചടുപ്പിച്ച് കിട്ടുമായിരിക്കും, കുറച്ചും കൂടെ മാനസിക അടുപ്പം കൂടുതൽ കിട്ടുമായിരിക്കും. ഉം, എന്താ പറയുക, ഇഷ്ടപ്പെട്ടു. എൻ ആ എന്നാ എവിടെയോ കുറച്ചും കൂടെ നന്നാക്കായിരുന്നു.
എന്ന് എവിടെയും ഒരു ഇഷ്ടക്കേട്.
ചിലപ്പം ബുക്ക് വായിച്ചുകൊണ്ടായിരിക്കാം. ആ ആ ബു
ഹൈ അഡ്വർടൈസ്മെൻറ്റ് ഹൈപ്പിൻ്റെ ആണെന്ന് തോന്നുന്നില്ല.
അഡ്വർടൈസ്മെൻറ്റ് ഹൈപ്പിനനുസരിച്ച് അത്രയും വന്നില്ലെന്നുള്ള ആ അർത്ഥത്തിലല്ല പറയുന്നത്. തീർച്ചയായിട്ടും മാർക്കറ്റിംഗ് നന്നായിരിക്കുന്നതിൻ്റെ ഗുണം തീർച്ചയായിട്ടും ഇതിനകത്ത് കാണാനുണ്ട്. പിന്നെ മ്യൂസിക് അതുകൂടെ പറയണേ, അതുകൂടെ പറഞ്ഞിട്ട് ശരിയാകത്തില്ല.
ഉം.
എ ആർ റഹ്മാൻ എന്നുള്ള ലെജൻഡിനെ കണ്ടുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. കാരണം ഇപ്പോൾ സുഷിൻ ശ്യാമോ അനിരുദ്ധോ കയറി മേയുന്ന കാലമാണ്. അവരിടുന്ന എന്ത് വസ്തുവും നമ്മൾ ആൾക്കാർ മൂളിക്കൊണ്ട് നടക്കുന്നൊരു കാലമാണിപ്പം. അവിടെ എ ആർ റഹ്മാനെ പോലത്തെ ലെജൻഡ് വരുന്നു എന്ന് കേൾക്കുമ്പോൾ ഒന്ന് നമ്മുടെ ചൈൽഡ്ഹുഡ് നൊസ്റ്റാൾജിയ, നമ്മുടെ കാലത്തെ ചെറുപ്പകാലത്തെ ഏറ്റവും വലിയ ഹിറ്റ് മേക്കറുകളിൽ ഒരാളാണ് പുള്ളി. ഇന്ന് വന്ന് റസൂൽ പൂക്കുട്ടി പോലത്തെ ഒരാൾ കൂട്ടത്തിൽ നിന്ന് മിസ് മിക്സിങ്ങിന് കൂടെ നിൽക്കുന്നു, ഓൺ സ്പോട്ട് ഡബ്ബിംഗ് ആയിട്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു വലിയ ഹൈപ്പുണ്ട്. റസൂൽ പൂക്കുട്ടിയുടെ വർക്ക് കിടു തന്നെയാണ്. ഒരു കാ ഒരു ഒരു എന്നാ അയാൾ ആ മസയ്ക്കകത്ത് നിന്ന് ഇറങ്ങി വന്നിട്ട് ഇയാളുടെ കൂടെയുള്ളടത്തിന്റെ ശവശരീരം കാണാനായിട്ട് കുന്നിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ ആ അയാളുടെ ദേഹത്ത് കാറ്റടിച്ച് പോകുന്നൊരു സംഭവമുണ്ട്. അവിടെ കഴുകം പറന്ന് വരുന്നത് കിടുക്ക സൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. നമ്മൾ അറ്റ്മോസ്ഫിയർ കാണുമ്പോൾ ഉള്ള ഫീൽ എന്ന് പറയുന്നത് നമ്മുടെ ദേഹത്തോട്ട് കഴുകം വന്ന് ഇടിക്കുന്ന പോലത്തെ ഒരു ഫീൽ കിട്ടും. അടിപൊളിയാണ് ആ പറഞ്ഞ ഡബ്ബിങ് ഫീലിംഗ്, അടിപൊളി. Resul Pookutty hats off. A R Rahman സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹാറ്റ്സ് ഓഫ് ഒന്നും പറയാനില്ല. ബേസിക്കലി അത്രേ പറയാനുള്ളൂ. എന്താണെന്ന് നമ്മൾ സംഗീതത്തിൽ വലിയ ആൾക്കാരൊന്നുമല്ല, നമുക്ക് അതിനെ കുറ്റം പറയാനുള്ള അറിവുള്ള ആൾക്കാരല്ല. എങ്കിലും ഈ പെരിയോനെ റഹ്മാനെ എന്നുള്ള ആ പാട്ടല്ലാതെ നമ്മളൊന്ന് മനസ്സിൽ ഓർക്കാൻ വേണ്ടി ഒന്നും അതിനകത്ത് ഉള്ളതായിട്ട് നമുക്ക് കിട്ടിയിട്ടൊന്നുമില്ല. ഇനി റീലൊക്കെ ഇറങ്ങി വല്ലതും വിജയിക്കുമെന്ന് എനിക്കറിയത്തില്ല, അല്ലേ?
ഉം. എന്നുവെച്ചാൽ നമുക്ക് എ ആർ റഹ്മാന്റെ പാ പാട്ടുകളെന്ന് പറയുമ്പോൾ ഹമ്മിങ്ങുകൾ നമ്മൾ സിനിമ കഴിഞ്ഞാലും ഓർത്തിരിക്കത്തില്ലേ, അത് മൂളിക്കൊണ്ട് നടക്കത്തില്ലേ. ഇതിനകത്ത് ഒന്നും ഓർക്കാൻ കൂടി ഇല്ല. എന്താണ് അതിനകത്ത് അങ്ങനെ ഒരു ഹമ്മിങ് ആയിട്ടുള്ള എനിക്കൊരു ഓർമ്മയും കിട്ടുന്നില്ല. ഇനിയിപ്പം പറഞ്ഞ പോലെ പാട്ടുകളൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ ആവുമായിരിക്കും. പിന്നെ ആ ഒരു പാട്ട്, ഒരു മുഴുനീള പാട്ടെന്ന് പറയുന്നത് അവൻ്റെ അമല അമല പോളിന്റെ കൂടെ ഉണ്ടായിരുന്ന ആ ഫസ്റ്റുള്ള പാട്ടാണ്.
എന്തൊക്കെയോ കാണിച്ച് കൂട്ടി ഒരു പാട്ടും റൊമാൻറ്റിക് സീനുകളും ഉണ്ടാക്കാൻ ശ്രമിച്ച പോലത്തെ കുറേ ക്രിഞ്ച് പൈങ്കിളിയുണ്ട്. അത് അങ്ങനത്തെ ഫീലുണ്ട് ഫസ്റ്റ് ഹാഫിൽ.
ഉം.
പിന്നെ camera work, cinematography is amazing. മരുഭൂമിയിലെ നാട്ടിലെ അത്ര വലിയ ഭീകരമായിട്ടൊന്നും തോന്നിയൊന്നുമില്ല. നാട്ടിലെ it's good, it's good. കുറേ ഡ്രോൺ ഷോട്ടുകളൊക്കെ നല്ല രസമുണ്ട്.
പിന്നെ എനിക്കത് ഇഷ്ടപ്പെട്ടത് നാടും മരുഭൂമിയും കൂടെ കാണിക്കുന്ന ഒരു എന്താ ട്രാൻസിഷൻ ഉണ്ട്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ആ വെള്ളം, ആ ആ ആ ഇന്റർവെല്ലിന് ഇന്റർവെല്ലിന് തൊട്ട് മുമ്പല്ല, ആ പാട്ട് കഴിഞ്ഞിട്ട്, ആ പാട്ട് കഴിഞ്ഞിട്ട് ആ അവ- ആ വെള്ളം ഇങ്ങനെ താന്നു പോവും.
ആ അത് ഇൻ്റർവെല്ലിന് തൊട്ട് മുമ്പ് അവനാ പുഴയ്ക്കകത്തുനിന്ന്
എന്താ അവരാ അവര് വെള്ളത്തിൽ താന്നു പോകുമ്പം ഈ വെ പിന്നെ മരുഭൂമിയിൽ വെള്ളം ഒഴുകി വരുന്നതും അതും കൂടെ കൂടി മിക്സ് ചെയ്തിട്ടൊരു ഒരു അത് നന്നായിട്ടുണ്ട്.
അവൻ്റെ ഓർമ്മ നഷ്ട പോയിട്ട് മിക്സ് ചെയ്യുന്നൊരു ഒരു മിക്സിങ് സീനുണ്ട്, സൂപ്പറാണ് അത്. ഞാൻ എല്ലാവരും ശ്രദ്ധിച്ചു, ഞാനും ശ്രദ്ധിച്ചായിരുന്നത്.
പിന്നെ എന്നാ ആലിപ്പഴം വീഴുന്നത്, ആ, ആ, ആ നല്ലൊരു സോങ്.
ആ മരുഭൂമിയിൽ ആലിപ്പഴം വീഴുന്നൊരു ഷോട്ടുണ്ട്, അടിപൊളി. ആ പ്രൊഡക്ഷൻ visual romance, ഞാൻ ആദ്യം കേൾക്കുന്ന കമ്പനിയാണ്, ഞാൻ കേട്ടിട്ടുള്ളത്, നന്നായിരിക്കുന്നു.
പിന്നെ ഉം, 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 ഉം,
blessy കഥ, തിരക്കഥാ, സംഭാഷണ സംവിധാനം, അല്ല കഥ benyamin, തിരക്കഥാ സംഭാഷണ സംവിധാനം blessy.
ഉം.
വർത്താണ്. പുള്ളി ഇത്രയും വർഷം കാത്തിരുന്നു, ഒരു പടം പോലും ഇടയ്ക്ക് ഇറങ്ങിയിട്ടില്ല. ഇത്രയും വർഷം ഇതിന് പുറകെ കഷ്ടപ്പെട്ട് പാടുപെട്ടതിന് അർത്ഥമുണ്ട്. പക്ഷേ അർത്ഥമുണ്ടെന്ന് പറയുന്നത് നമ്മുടെ മലയാളം പോലത്തെ ഒരു കാര്യത്തിൽ മോളിവുഡിനകത്ത് ഇതൊരു വമ്പ ഹിറ്റായിരിക്കും. ഒരുപക്ഷെ ഇന്ത്യക്കകത്ത് തന്നെ പല ഭാഷകളിൽ ഇറങ്ങി ഇതൊരു ഹിറ്റാവായിരിക്കാം. ഓസ്കാറിനുള്ള സീനൊന്നും എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ഇതിനകത്ത് പേഴ്സണലി അങ്ങനൊന്നും ഫീൽ ചെയ്യുന്നില്ല.
മരുഭൂമി കൂടെ നടക്കുന്നതൊക്കെ ആയിട്ട്.
അത്രേ ഉള്ളൂ.
ഇതെന്ന് പറയുമ്പോൾ ഫുൾ മരുഭൂമി എന്താണ്, മരുഭൂമിയിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, അതായത് ഇപ്പം ഒരു ലിസാർഡ്, പല്ലിനെ കാണുന്നത് വെള്ളം അടുത്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനത്തെ കുറേ ഇൻഫർമേഷൻ വരും.
ആ സ്നേക്സിൻ്റെത്
സ്നേക്സ്, റാറ്റ് സ്നേക്ക്, അത് നടക്കുക, അത് എങ്ങനെയാണ് മൂവ് ചെയ്യുന്നത്, അങ്ങനെ പല പല കാര്യങ്ങൾ നമുക്ക് നമുക്കറിയില്ലാത്ത ഒരു ഭൂപ്രകൃതിനെ കുറിച്ച് ഇത്രയും വൈഡായിട്ട്. പിന്നെ കുറേ ഡ്രോൺ ഷോട്ടുകളുണ്ട്. അയ്യോ, ഒന്നും പറയാനില്ല. മരുഭൂമിനെ ഇത്രയും ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നത് ആ ആ ഡ്രോൺ ഷോട്ട് വെച്ചാ.
അത് സത്യമാണ്. ടെക്നിക്കൽ സൈഡ് ടോപ്പ് നോച്ചാണ്. Drone shot, cinematography, sound mixing ഒക്കെ ടോപ്പ് നോച്ച് ഐറ്റങ്ങൾ തന്നെയാണ് കാണിക്കുന്നത്. കളർ ടോണുകൾ പോലും, കളർ ടോണുകളിലൊന്നും അധികം പണിയെടുക്കേണ്ടി പോലും വരാത്ത രീതിയിലുള്ള സാധനങ്ങളാണ് കാണിച്ചത്. പൃഥ്വിരാജ് ഏതോ interview വിനകത്ത് പറഞ്ഞു കേട്ടോ, ആ പാമ്പിനെ അത് മരുഭൂമി അത്രയും സുലഭമായിട്ട് കാണുന്നൊരു പാമ്പല്ലത്, ഭയങ്കര വിഷമുള്ള ഇനം. അതിനെ കൊണ്ടുവരാൻ വേണ്ടി ആർട്ട് ഗ്രൂ ആർട്ട് വർക്കിനോട് ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റിനോട് പറഞ്ഞപ്പോൾ അവർ അത്ര അഞ്ചോ ആറോ പാമ്പിനെ കൊണ്ടുവന്നു എങ്ങാണ്ടുന്ന്, അഞ്ചോ ആറോ റിയൽ പാമ്പിനെ കൊണ്ടുവന്നിട്ടാണ് ഷൂട്ട് ചെയ്തത്.
ഏ ഉശ്ശോ, ആ.
പക്ഷേ മൾട്ടിപ്ലിക്കേഷൻ അവർ വി എഫ് എക്സ് ചെയ്തിരിക്കുകയാണ്. ആറ് പാമ്പേ ഉള്ളൂ ഒറിജിനൽ, ബാക്കി ഇങ്ങനെ ഒരു കൂട്ടം പാമ്പുകളൊരു കുന്നിൻ്റെ മുകളിൽ ഇറങ്ങി വരുന്ന ഒരു സീനുണ്ട്. അത് ബാക്കിയുള്ളതൊക്കെ മൾട്ടിപ്ലൈ ചെയ്തിരിക്കുകയാണ് വി എഫ് എക്സ് വെച്ച്. പക്ഷേ എന്നാലും അതിൻ്റെ ഡെഡിക്കേഷൻ്റെ ലെവലേ അവരെല്ലാം ഒറിജിനാലിറ്റിക്ക് വേണ്ടി ഒരു കോംപ്രമൈസും കൂടാതെ ചെയ്യാൻ ശ്രമിച്ചതാണ് ഈ കാണുന്നത്.
എൻ്റെ മോള് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സിനിമ കാണാൻ വേണ്ടി. അവൾക്ക് ഏറ്റവും ഫീൽ ചെയ്തത് കാല് ഭയങ്കരമായിട്ട് ബ്ലിസ്റ്ററായിട്ട് പൊട്ടി വല്ലാത്തൊരു ലുക്കിൽ അത് ചെയ്തിട്ടുണ്ട്.
ബ്ലിസ്റ്റർ
അത് ഭയങ്കരമായിട്ട് അവൾക്ക് ഫീൽ ചെയ്തു.
ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് അവരുടെ ഡ്രസ്സുകളായിക്കോട്ടെ, മരുഭൂമിക്കകത്ത് ഒരു മനുഷ്യൻ എന്ത് കിട്ടിയാലും അത് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ലെവലിലുള്ള എല്ലാം ഉണ്ട്.
ആ അത് ഞാൻ അതാണ്. ഉം,
ഒരു പാൻറ്റിൻ്റെ കഷ്ണമാണെങ്കിലും കീറി ഒരു ഷൂസാക്കി മാറ്റുന്നതൊക്കെ.
ഉം. പക്ഷേ ച- ഉം.
ഇതാ ഫസ്റ്റ് ഹാഫ് കിടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനൊരു ഒരു ബ്ലാങ്ക് മൂഡ്.
ഞാൻ ഫസ്റ്റ് ഇന്റർവെല് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങി ഇറങ്ങിപ്പോയിട്ട് എനിക്ക് തിരിച്ചു കയറണമെന്നുണ്ടായിരുന്നില്ല.
നമുക്ക് അവിടെ ഒരു ഒരു എക്സൈറ്റഡ് ആയിട്ട് പറയാൻ പറ്റുന്നില്ല.
അപ്പൊ ആ ഒരു അവസ്ഥയായിരുന്നു. അപ്പൊ ഊഹിക്കാലോ. ഏ പക്ഷെ ഫസ്റ്റ് ഹാഫ് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞവരുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ കഴിഞ്ഞിട്ട് ഒരു ഫാമിലി വന്ന് അവരോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഫസ്റ്റ് ഹാഫാണ് ഇഷ്ടപ്പെട്ടത്, സെക്കൻഡ് ഹാഫ് മൊത്തം കരഞ്ഞു എന്ന്. പക്ഷെ ഞാൻ കരഞ്ഞില്ല, എനിക്ക് കരയാനുള്ള തോന്നിയില്ല.
എനിക്ക് കരയാൻ തോന്നിയില്ല. എനിക്ക് ഇമോഷണലി എന്നോട് കണക്റ്റ് ആയിട്ടേ ഇല്ല പടം എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഉം. ഞങ്ങളുടെ കൂടെ ഒരു പതിനാല് വയസ്സുള്ള പതിമൂന്ന് പതിനാല് വയസ്സുള്ള ഒരു കൊച്ചുണ്ടായിരുന്നു. അവളും അത്രയും ചെറിയ പ്രായമായിട്ട് പോലും അവൾക്കത് കരച്ചിൽ വന്നില്ലെന്നാ പറഞ്ഞത്. അപ്പം നമ്മുടെ മനസ്സിൻ്റെ ഓരോ കട്ടിയൊക്കെ വെച്ചിട്ടായിരിക്കും. കരയേണ്ട സീനുകളുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ആ ബുക്ക് വായിച്ചുകൊണ്ട് ആ സമയത്ത് തോന്നിയ ആ ഒരു തിങ്ങും മുട്ടല് അത്രയും തോന്നിയില്ല. ചിലപ്പോൾ ബുക്ക് വായിച്ച് കഥ അറിയാവുന്നതുകൊണ്ടായിരിക്കണം. പിന്നെ
എന്നാലും മലയാളത്തിലെ അടുത്ത ഹിറ്റ്, അതാണ് പറയേണ്ടത്.
ഉം.
മലയാളത്തിലെ അടുത്ത ഹിറ്റ് മഞ്ഞുമ്മൽ ബോയ്സ്, ഭ്രമയുഗം.
പിന്നെ മൂവി ഇറക്കിയ സമയം അത് അവർക്ക് കുറച്ചുകൂടെ പ്ലാൻ ചെയ്ത് ഇറക്കാമായിരുന്നു. ഇപ്പോൾ ആ ഈസ്റ്ററും കൂടെ ഒന്ന് കഴിഞ്ഞിട്ടാണെങ്കിൽ എന്താ ഒരുപാട് പേര്.
ഈസ്റ്റർ റിലീസ് ഈസ്റ്ററിനല്ലേ ഇറക്കണ്ടേ?
ഇത് ഹാഷയുടെ ആഴ്ചയാണ്, ദുഃഖവെള്ളി ദുഃഖശനി. ആ
പെസഹായുടെ ദിവസം പ്രശ്നം പറ്റിയ അതാണ്. പെസഹ വ്യാഴാഴ്ചയാണ് ഇത് ഇറങ്ങിയത്. ഈസ്റ്ററിൻ്റെ റിലീസ് തന്നെയാണ് പടം. പക്ഷേ ഒത്തിരി ആൾക്കാർ പുറകോട്ട് നിൽക്കുവാണ്. ഇപ്പം ഞങ്ങളുടെ പള്ളികൾക്കകത്തുള്ള ആൾക്കാരൊക്കെ തന്നെ അയ്യോ വിശുദ്ധവാരമാണ്, നമുക്ക് പടത്തിന് പോകരുത്, അല്ലെ പടത്തിന് പോകാവോ എന്ന് ചോദിച്ച് പുറകോട്ട് നിൽക്കുന്നൊരു വലിയ ഗ്രൂപ്പുണ്ട്. ഇവരെല്ലാം റിട്ടേൺ അടിക്കാൻ പോകുന്നത് ഈ വ്യാഴം, വെള്ളി, ശനി, ഞായർ.
അതുകൊണ്ട് പടം കയറി പോവായിരിക്കും ഈസ്റ്ററോടുകൂടി.
ഞായറാഴ്ച മുതൽ പടം കയറും.
ഈസ്റ്ററോടുകൂടി പടം കയറും. കാരണം ഇപ്പം തിയേറ്ററിൽ ഉച്ചയ്ക്കാണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും രണ്ട് ഷോയ്ക്കും ആൾക്കാർ വളരെ കുറവായിരുന്നു.
ആ ഇപ്പോൾ വൈകുന്നേരത്തെ ഷോയ്ക്കാണ് കുറച്ചെങ്കിലും ആളുണ്ടായിരുന്നത്.
അപ്പം ഉം എന്നാലും നടുക്കുള്ള ആ റോയിൽ മാത്രമേ ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. രണ്ട് സൈഡിലും രണ്ട് സൈഡിലും ഒന്നും ആളും ഉണ്ടായിരുന്നില്ല.
നടക്കുള്ള ഫുൾ കോളം മാത്രമേ ഉള്ളൂ, രണ്ട് സൈഡ് കോളംസ് രണ്ടും ആളില്ലായിരുന്നു.
ഉം, അപ്പം ചിലപ്പോൾ ഇറങ്ങിയ ടൈമിങ്ങിൻ്റെ ആയിരിക്കും, രണ്ട് ദിവസം കഴിയുമ്പോൾ ഓക്കെ ആവുമായിരിക്കും.
എന്നാലും കരച്ചിൽ പടമാണോ എന്ന് പേടിച്ച് കാണാതിരിക്കുന്ന ആൾക്കാരുടെ ശ്രദ്ധയ്ക്ക്, അങ്ങനെ കരച്ചിൽ പടമൊന്നുമല്ല, നിങ്ങൾക്ക് കാണാം.
ഉം.
നിങ്ങൾ ആകാശദൂത് പോലത്തെ ഒരു പടം പ്രതീക്ഷിക്കേണ്ട, അങ്ങനത്തെ സ്റ്റൈലുള്ള ഒരു പേടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ നിങ്ങളെ കരയിപ്പിച്ചങ്ങ് ഓടിപ്പിക്കുന്നൊരു സ്റ്റൈലുള്ള പടമല്ല.
ആകാശദൂതെന്ന് പറയുമ്പം കുട്ടികൾ കരയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ സങ്കടം തോന്നും. ഇതിപ്പം യാ ഈ നജീബ് കരയണത് സങ്കടം തോന്നുന്നുണ്ട്, പുള്ളി തട്ടുന്നുണ്ട്. പക്ഷേ
വാത്സല്യം മമ്മൂട്ടി മമ്മൂട്ടി സങ്കടപ്പെട്ട് നിൽക്കുന്നു, ഒഴിവാക്കപ്പെട്ടവൻ അല്ലേ, എല്ലാം ഇല്ലാതായി പോയവൻ.
ഉം ഉം
പിന്നെ ഏത് പടമാ, കഥാവശേഷൻ ദിലീപ്, മനസ്സിലായോ? അവൻ എന്തിനാ ആത്മഹത്യ ചെയ്തും തപ്പി നടക്കുകയാണ് എല്ലാവരും. നമുക്ക് സങ്കടം തോന്നും, അറിയും തോറും.
അത് ശരിയാണ്. നമുക്ക് ആ കഥാപാത്രത്തിനോട് അടുപ്പം തോന്നില്ല.
കഥാ അതാ പറഞ്ഞു, കഥാപാത്രം നമ്മുടേതായിട്ട് നമുക്ക് തോന്നുന്നില്ല,
നം- നമ്മുടേതായിട്ട് തോന്നിയാലല്ലേ നമുക്ക് ആ- അവരോട് ഇഷ്ടം തോന്നുള്ളൂ. അവർ വിഷമിക്കുമ്പോൾ നമ്മളും വിഷമിക്കത്തുള്ളൂ. പക്ഷെ ആ ഫസ്റ്റ് ഹാഫിലാണ് ആ കഥാപാ കഥാപാത്രത്തിനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഇതുണ്ടല്ലോ. ആ സമയത്ത് നമുക്ക് ആ ആളോട് അടുപ്പം തോന്നിയില്ലെങ്കിൽ എല്ലാം ഫ്ലോപ്പായി പോകത്തില്ലേ?
ഫ്ലോപ്പാ. കാരണം ഇതിന് ലാംഗ്വേജിൻ്റെ കഥയും കവിതയും ഒന്നും പറയരുത്. കാരണം ഒരു ലാംഗ്വേജും ഇല്ലാതെ ഗോഡ്സ് മസ്റ്റ് ബി ക്രേസി എന്ന് പറഞ്ഞാൽ അല്ലേ, African cinema Gods must be crazy, ചിരിക്കാൻ ലാംഗ്വേജ് വേണ്ട, കരയാൻ ലാംഗ്വേജ് വേണ്ട.
ഉം,
നമ്മളാ ഒരു ഒരു സോഡാക്കുപ്പി വീഴുന്നതിൻ്റെ പുറകെ ആ മനുഷ്യൻ ഭ്രാന്ത് പിടിച്ച് ഓടുമ്പം നമ്മൾ ചിരിക്കുന്നുണ്ട്. അയാളുടെ ഓരോ വീഴ്ചകൾക്കകത്ത് അയാൾ അയാൾ ഇല്ലാതാകും തോറും നമ്മൾ കരയുന്നുണ്ട്. ഒരു ലാംഗ്വേജും വേണ്ട. ഇത് ദൃശ്യ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ദൃശ്യം കൊണ്ട് സിനിമ കൊണ്ട് കഥ പറയാൻ പറ്റണം, പറ്റും പറ്റും. അങ്ങനെയാണ് ഇതുവരെയുള്ള ലോക ചരിത്രം. അപ്പം ഇവിടെ അത് പറ്റിയില്ല എന്തുകൊണ്ടോ എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.
ഉം,
Emotionally it's not connected.
ഉം. പിന്നെ നല്ല പടമാണ് കേട്ടോ, എല്ലാവരും പോയി കാണണം.
Um, <laughs>
പ്രശ്നം ഇത്രയേ ഉള്ളൂ. ഈ emotional touching, it's not touching you എന്ന് തോന്നാത്രത്തോളം നമുക്ക് ഈ വ- ഇതുപോലത്തെ ഒരു പറയുമ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ് കുറഞ്ഞിരിക്കുന്ന പോലത്തെ ഒരു ഫീൽ വരുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ അടുത്ത പടത്തിൻ്റെ റിവ്യൂവുമായി വീണ്ടും വരുന്നതായിരിക്കും. Thank you so much from Aviyal Stories.
Thank you so much.